ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് beetroot കൊണ്ടുള്ളൊരു വിഭവമാണ്. ഇതിനെ ഉപ്പേരിയെന്നോ തോരനെന്നോ മെഴുക്കുപുരട്ടിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. നല്ല ടേസ്റ്റാണ് ഇത്. beetroot ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ വെക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തിട്ടാണ് ഈ beetroot ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു രണ്ട് beetroot ഒത്തിരി കനത്തിൽ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ ഉരുളക്കിഴങ്ങൊക്കെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കില്ലേ, ആ രീതിയിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വേവിച്ചെടുക്കുമ്പം ഒരല്പം മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വേവുന്നതിന് ആവശ്യമായൊരു അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ബീട്രൂട്ടിൽ നിന്ന് തന്നെ ധാരാളം വെള്ളം ഇറങ്ങും. അത് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് ഒരു രണ്ട് വിസിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. രണ്ട് വിസിൽ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് വരും. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് വിസിലാണ് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും ഇത് നല്ല സോഫ്റ്റായിട്ട് എല്ലാം ഒരുപോലെ നമുക്ക് വെന്ത് കിട്ടും. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഞാനൊരു രണ്ട് വിസിലാണ് വെച്ചത്. അപ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അങ്ങോട്ട് കുഴഞ്ഞു പോയിട്ടുമില്ല. കുറച്ച് വെള്ളം കൂടി വറ്റാനുണ്ട്, ഒരല്പം വെള്ളം. ആ വെള്ളം നമുക്ക് തുറന്ന് വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അങ്ങോട്ട് പൂർണ്ണമായിട്ടും വെള്ളം വറ്റിച്ചെടുക്കണമെന്നില്ല, ഒരു ഇത്തിരി വെള്ളം ഇരുന്നാലും കുഴപ്പമില്ല. ഇനി ഇതുണ്ടാക്കുന്നതിനായിട്ട് ഞാനിതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി എണ്ണ ഒഴിക്കണ്ട, വളരെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു മൂന്നാല് വറ്റൽമുളക് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ വത്തൽ വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവോള ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സവോള ഒരു പകുതി ഒന്ന് വഴന്ന് വരുമ്പം അതിലേക്കൊരു മൂന്ന് പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. എരിവൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു എട്ട് പത്ത് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ചതച്ച് തന്നെ ഇടണം. അത് എന്നിട്ട് ആ വെളുത്തുള്ളി വല്ലാതെ അങ്ങോട്ട് മൂത്ത് പോകണ്ട, അതുകൊണ്ടാണ് അത് അവസാനം ഇട്ടത്. ഇനി ഈ വെളുത്തുള്ളിയും കൂടി ഒന്ന് ഇട്ട ശേഷം നമുക്കതിൻ്റെ അകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ beetroot ഇട്ട് കൊടുക്കാം. എന്നിട്ട് beetroot ഇട്ട് കൊടുത്ത ശേഷം നമുക്കതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ്. ഞാനൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ബീട്രൂട്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ കുരുമുളക് പൊടിയൊക്കെ എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതുപോലെ വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ബീട്രൂട്ടിന് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് തേങ്ങയാണ്. ഒരു നല്ലതുപോലെ ഒരു പിടി തേങ്ങ ഞാൻ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇടാൻ ഇഷ്ടമില്ലാത്തവർ തേങ്ങ ഇടണമെന്നില്ല, പക്ഷേ തേങ്ങയും കൂടി ഇട്ടാൽ ഒന്നും കൂടി ഒരു ടേസ്റ്റാണ്. അത് നിങ്ങൾക്ക് കുറച്ച് തേങ്ങ ഇടാൻ ഇഷ്ടമുള്ളെങ്കിൽ അത്ര ഇട്ടാലും മതി. ഞാനിപ്പോൾ ഇതുപോലെ നല്ലൊരു പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ ഉപ്പ് ഒരു അല്പം ഉപ്പ് കുറവുണ്ട്, ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഇതുപോലെ ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോൾ. നിങ്ങൾ ഈ രീതിയിൽ ബീറ്റ്റൂട്ട് ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ബീറ്റ്റൂട്ട് ഇഷ്ടമില്ലാത്തവർ പോലും ഈ beetroot upperi കൂട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. ഈ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും.